കാലം ചെയ്ത തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ മൃതദേഹ സംസ്കാര ശുശ്രൂഷ കർമ്മങ്ങൾ ആരംഭിച്ചു. രാവിലെ തൃശൂർ അതിരൂപത മന്ദിരത്തിൽ നടന്ന സംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടത്തിന് ശേഷം മൃതദേഹം പുത്തൻ പള്ളിയിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ രണ്ടാം ഘട്ടവും തുടർന്ന് പത്ത് മണിക്ക് മൂന്നാം ഘട്ടവും നടക്കും.
രാവിലെ തൃശൂർ അതിരൂപതാ മന്ദിരത്തിൽ നടന്ന ഒന്നാം ഘട്ട മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം ഭൗതിക ശരീരം തൃശൂർ പുത്തൻപള്ളിയിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. ശേഷം ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിച്ച് തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു. വൈകിട്ട് മുതൽ തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന മൃതസംസ്കാരത്തിന്റെ അന്തിമ ശുശ്രൂഷകൾ ആരംഭിക്കുന്നതുവരെ തുടർച്ചയായി തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. രാവിലെ പത്തിന് കുർബാനയോടുകൂടിയുള്ള സംസ്കാര ശുശ്രൂഷയുടെ മൂന്നാം ഘട്ടവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം ഒരു മണിയോടെ ഭൗതിക ശരീരം കോഴിക്കോട് കോട്ടുളിയിലെ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ഹോം ഓഫ് ലവ് ജനറേറ്റിലേക്കെത്തിച്ച് അവിടെയും പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം വൈകിട്ട് ആറു മണിക്ക് സംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ നടക്കും. ആദരസൂചകമായി തൃശൂർ അതിരൂപതയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അതിരൂപത അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിന് പുഷ്പചക്രങ്ങൾക്ക് പകരം സാരിയോ മറ്റു തുണിത്തരങ്ങളോ സമർപ്പിക്കാൻ അതിരൂപത അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന തുണിത്തരങ്ങൾ പിന്നീട് ആവശ്യക്കാർക്ക് ഉപകരിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുമെന്നും അതിരൂപത അറിയിച്ചു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. ജനം.